ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് മലയാള സ്വരാക്ഷരം ഊ പഠിക്കാം. ഏതാ? ഊ. നമുക്ക് എഴുതാൻ പഠിക്കാം, ഊ വരുന്ന വാക്കുകളും പഠിക്കാം. അപ്പൊ നമുക്ക് വേഗം പോയി ഊ വരുന്ന വാക്കുകളും ഊ എങ്ങനെ നമുക്ക് എഴുതുന്നതെന്ന് ഒന്ന് നോക്കാം. ഊ എഴുതുന്ന നോക്കാം. ഊ ഊ ഊവിനൊരു ചിഹ്നം. ഊ ഊ ഊഞ്ഞാൽ പറയില്ലേ? ഊ, അതാണ് ഊ. ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടാ ഊന്ന് എഴുതാൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ. എന്താ വായിക്കാ? ഊ നീട്ടി വായിക്കുക. ഊ ഒന്നുകൂടി ഇവിടെ കാണിച്ചു തരാ. ഊ ഊ നീട്ടി വായി. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഊ ഉലുവ ഉള്ളി. ഇത് ഊ നീട്ടി വായിക്കണം. ഊന്ന് വായിക്കണം. എങ്ങനെ എഴുതുവോ? ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഇതാണ് ഊ. മനസ്സിലായല്ലോ എഴുതാൻ വേണ്ടിയിട്ട്? ഊന്നില്ലേ? ഡൗട്ടില്ലല്ലോ? ഊ ഒന്നുകൂടി കാണിച്ചു തരാം. ഊന്ന് എഴുതാൻ, ഊന്ന് എഴുതാൻ നീട്ടി വായിക്കണം. ഊ ഏതാ? ഊ. മനസ്സിലായല്ലോ? ഊന്ന് എഴുതാൻ. ഊ വരുന്ന വാക്ക് നമുക്ക് നോക്കാം. ഊ വരുന്ന വാക്ക് ഊണ്. ഏതാ ആദ്യം ഓർമ്മ വരാ? ഊണ്. ഏതാ? ഊണ്. അടുത്തത് ഊട്ടി. ഊട്ടി. അടുത്തത് ഊഴം. ഊഴം. മനസ്സിലായല്ലോ? ഇന്നെന്താ പഠിച്ചത്? സ്വരാക്ഷരം ഊ. ഊ വരുന്ന വാക്കേതാ? ഊണ്, ഊട്ടി, ഊഴം. ഏതല്ലാ? ഊണ്, ഊട്ടി, ഊഴം. ഊ എഴുതാൻ പഠിച്ചല്ലോ കൂട്ടുകാരി. ഒന്നുകൂടി ഇവിടെ കാണിച്ചു തരാം. ഊന്ന് എഴുതാൻ. ഊ ഏതാ? ഊ. മനസ്സിലായല്ലോ എഴുതാൻ വേണ്ടിയിട്ട്? ഊ നീട്ടി വായിക്കണം. പിന്നെന്താ പഠിച്ചത്? ഊ. ഊ വരുന്ന വാക്ക് ഊണ്, ഊട്ടി, ഊഴം. Thank you.